ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്താ മനസ്സിലായിട്ടുണ്ടാവില്ലേ, ഇന്ന് കുഞ്ഞു കലത്തപ്പാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ എൻ്റെ ചെറുപ്പത്തിലൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേനും ഉമ്മ ഉണ്ടാക്കി വെക്കണതാണ്. അത് ഇങ്ങനെയൊന്നല്ല കേട്ടോ ഉണ്ടാക്കുക, അത് അടിയിലും തീയിട്ട് പിന്നെ ഇതിൻ്റെ മീതെ ഒരു പാത്രം വെച്ചിട്ട് അതിലും തീയിട്ടിട്ടാണ് ഉണ്ടാക്കുക. അത് എന്താ പറയുക, രാവിലെ ഉണ്ടാക്കിയ വൈകുന്നേരം വരെ അതിൻ്റെ മണം നിൽക്കുമെന്ന് പറയണ പോലെയാണ്, നല്ല ഉള്ളിയുടെ മണമൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്ന് രാവിലെ മുതലേ ഒരു പൂതി തുടങ്ങിയത് ആ ഒരു kalathappam കഴിക്കണമെന്ന്. അന്ന് അതിന് kalathappam എന്നൊന്നല്ല കേട്ടോ പറയാം, എന്ന് പല പേരുകളും പറയും. എന്തിനു പറയണേ, ഞങ്ങൾ അടുത്ത വീട്ടിലത്തെ സീനത്ത് കുഞ്ഞുമ്മ ഇതിന് പറഞ്ഞിരുന്നു ലണ്ടൻ പാപ്പു എന്നാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ച് ലണ്ടനിൽ വന്നിട്ടൊക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളും അങ്ങനെ പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മുടെ ചെറുപ്പത്തിലൊക്കെ നമ്മളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് പല പേരുകളും പറയുമല്ലോ. പിന്നെ വലുതായപ്പോഴല്ലേ ഇത് മനസ്സിലായി ഇതാണ് kalathappam എന്നുള്ളത്. അപ്പോൾ എനിക്ക് അതേ ഇതിൽ തന്നെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പം ഉമ്മ പറഞ്ഞ് അതിൻ്റെ കൂട്ടുമ്മ പറഞ്ഞ് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനായിട്ട് ഒരു കപ്പ് നമ്മുടെ പത്തിരി പൊടി ഉണ്ടല്ലോ, വറുത്ത പൊടി ഉണ്ടല്ലോ, ആ പൊടിയാണ് എടുക്കണത്. ഞാൻ പച്ചരി അരക്കണമെന്നില്ല കേട്ടോ, ഉമ്മ അന്ന് ഉണ്ടാക്കി അതേ രീതിക്ക് തന്നെ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടായിരുന്നു. അതേ അളവിൽ നാളികേരം എടുത്തിട്ടുണ്ട്, അരമുറി നാളികേരം അത്രേ എടുത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് നല്ല ജീരകം, നമ്മുടെ ചെറിയ ജീരകം ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കണം. ഇതിലേക്ക് ഏലക്കായ വേണം. ഏലക്കായൊക്കെ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാനിതാ ഒരു 4 ഏലക്ക എടുക്കുന്നുണ്ട്, അതിലത്തെ 3 എണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ തൊണ്ടൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലത്തെ അരി ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കണുള്ളൂ. ഇപ്പോൾ ഇതിൻ്റെ അരി എടുക്കണമെന്നൊന്നുമില്ല കേട്ടോ, അതും കൂടി അങ്ങനെ ആ 3 4 ഏലക്ക ഇതിലേക്ക് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഞാനതിങ്ങനെ അടിഞ്ഞ് കിട്ടാൻ ഒരു കുറച്ചൊരു ബുദ്ധിമുട്ടല്ലേ വിചാരിച്ചിട്ടാണ് അങ്ങനെ ഇട്ട് കൊടുത്തത്. ഏലക്കപ്പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് 2.5 ടീസ്പൂണ് ചോറ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചോറ് കൂടരുത് കേട്ടോ, ചോറ് കൂടിയാൽ ഒരു എന്താ പറയുക ഭയങ്കര സോഫ്റ്റായി പോവുകയും ചെയ്യും. പിന്നെ അടി പിടിച്ച അടി ഇങ്ങനെ കരിഞ്ഞ പോലെ ആവും. അപ്പോൾ കുറച്ച് ചോറ് ഇട്ട് കൊടുത്താൽ മതി, ചോറിൻ്റെ അളവ് കൂടരുത് കേട്ടോ. ഒരു കപ്പിന് 2 ടീസ്പൂണൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഇതിപ്പോൾ 2 നിറച്ചിട്ട് എടുക്കാത്ത കാരണമാണ് ഈ 2.5 ആക്കി എടുത്തത്. ഇനി വെള്ളം ഒഴിച്ചിട്ട് ഒന്നത് ആ കട്ടക്കൊന്ന് മാറ്റി കൊടുക്കുക. നമുക്കൊന്ന് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്, ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ഇനി നാളികേരം പിന്നെ ചോറും കൂടി മുന്നേ അടിച്ചെടുക്കുകയാണെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്തിട്ട് അതിൽ അരിപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. ഞാൻ എല്ലാം കൂടിയിട്ട് ഒരുമിച്ച്, എൻ്റെ കാര്യം അറിയാമല്ലോ, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കണമല്ലോ. അപ്പോൾ ഞാൻ എല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ടാണ് അടിച്ചെടുക്കുക വിചാരിച്ചിട്ടാണ്. അതിപ്പോൾ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു അളവിൽ നമുക്കൊരു 7 എണ്ണമൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കുറച്ച് വലുതാക്കി ഉണ്ടാക്കുകയാണെങ്കിൽ 5 എണ്ണം, അതാ കുറച്ച് ചെറുതാക്കി ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കൊരു 7 എണ്ണം വരെയൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ 4 അച്ച് ശർക്കരയും മുന്നേ ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അരിച്ച് വെച്ചിട്ട് ചൂടോടക്കനെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു കൈ വെച്ചിട്ട് അങ്ങനെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അത് കട്ട പിടിക്കും, പൊടി കട്ട പിടിക്കും. ഒരു കൈ വെച്ചിട്ട് ശർക്കര പാനി ഒഴിച്ച് കൊടുക്കണമെങ്കിൽ മറ്റേ കൈ വെച്ചിട്ട് നന്നായി ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ആ പൊടിയൊക്കെ കട്ട പിടിക്കും. അതൊന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ ഞാൻ വിസ്ക് വെച്ചിട്ട് നന്നായി ഇളക്കി കൊടുക്കണ്ട, എല്ലായിടത്തും ഒന്ന് കട്ട പിടിക്കാതിരിക്കണമല്ലോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കി വെക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി ഇതിലേക്ക് കുറച്ച് നമുക്ക് എത്ര പൊടി എടുക്കണം അതിന് ആവശ്യമുള്ളത്. അപ്പോൾ ഞാനൊരു 1/4 ടീസ്പൂൺ ഇല്ല, എന്നാലും കുറച്ച് അപ്പസോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വേഗം പൊന്തി വരാൻ വേണ്ടിയിട്ടാണ്. നമ്മളിത് പച്ചരി കുതിർത്തിട്ട് അരച്ച് വെക്കണമെന്നില്ലല്ലോ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കല്ലേ. അപ്പോൾ ഇതെന്തായാലും ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിട്ടിട്ട് ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കണ്ടില്ലേ, ഇപ്പോൾ ഈ ഒരു ലൂസിലാണ് വന്നേക്കുന്നത്. ഇനി അതവിടെ ഇരിക്കട്ടെ. നമുക്ക് തേങ്ങക്കൊത്ത് ഉണ്ടാക്കിയെടുക്കണമല്ലോ. കലത്തപ്പം ഉണ്ണിയപ്പം എന്നൊക്കെ പറയുമ്പോൾ അതിലത്തെ ആ നാളികേരക്കൊത്ത് കഴിക്കാൻ ഭയങ്കര രസമാണല്ലേ. അപ്പോൾ ഞാൻ ഒരു മുറി അങ്ങനെ എടുക്കണുണ്ട് കേട്ടോ. ആ മുറി അങ്ങനെ ഞാൻ കൊത്താക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചധികം ചുവന്നുള്ളി ചെറിയുള്ളി ഉണ്ടല്ലോ, അതും കൂടി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ കലത്തപ്പത്തിനുള്ള മാവൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂല. അരിപ്പൊടി, ചോറ്, പിന്നെ കുറച്ച് ശർക്കര, കുറച്ച് നാളികേരം, ഇത്രയൊക്കെ അല്ലേ വേണ്ടുള്ളൂ. അതെല്ലാം കൂടിയിട്ട് നമുക്ക് മിക്സിയിൽ അടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് കലത്തപ്പം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിൽ ശർക്കര അടിക്കരുത് കേട്ടോ. ഞാൻ പറഞ്ഞ ആ ഒരു ഇതിൽ പറഞ്ഞു പോയപ്പോൾ ശർക്കര എന്നൊക്കെ പറഞ്ഞു പോയതാണ്. ശർക്കര നമ്മൾ പാനിയായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതേ നാളികേര കൊത്ത് വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കാം. ഞാൻ പറഞ്ഞല്ലോ അന്ന് ഉമ്മ എങ്ങനെ ഉണ്ടാക്കിയിരുന്നു, അപ്പോൾ അതേപോലെ തന്നെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിൽ നെയ്യൊന്നും ഒഴിക്കണില്ല. നെയ്യ് വേണ്ട ഒരു നെയ്യ് ഒഴിച്ചോളൂ. ഉമ്മ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കാറ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, എനിക്ക് ആ സാധനം കഴിക്കാൻ തോന്നിയിട്ടാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിലാണ് നാളികേരം വറുത്തെടുക്കണത്. വെളിച്ചെണ്ണയിൽ നാളികേരം ഉള്ളിയൊക്കെ വറുത്തെടുക്കുമ്പോൾ നല്ലൊരു മണമാണല്ലേ. അപ്പോൾ ഇതാ അതിലേക്ക് ആ ഉള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വലിയ പണിയൊന്നും ഇല്ല കേട്ടോ, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അതുകൊണ്ടാണ് ഉമ്മയൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ അന്ന് ഉണ്ടാക്കി വെച്ചിരുന്നത്. ഇനി ഇത് രണ്ടും ഒന്ന് മുരിഞ്ഞ് വരണം. ഉള്ളിയുടെ കളറൊക്കെ നന്നായി മാറി വരണം. ഇതപ്പോൾ മാറിയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അല്ലെങ്കിൽ ഇനി കുറച്ച് നേരം കൂടി നമ്മളിത് വെച്ചാൽ കരിഞ്ഞു പോവും. അപ്പോൾ അതാ അതിങ്ങനെ കോരി എടുത്തിട്ടുണ്ട് കണ്ടില്ലേ. എത്ര മുരിഞ്ഞാൽ മതി കേട്ടോ, നന്നായി മുരിഞ്ഞാൽ കരിഞ്ഞു പോകുമല്ലോ. അപ്പോൾ ഇത് മുരിഞ്ഞ് വരുമ്പോഴുള്ള മണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് എന്തൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നത്? ഇതേപോലൊക്കെ ഉണ്ടാക്കിയിരുന്നോ? അന്നൊന്നും പഴംപൊരി അങ്ങനെയൊന്നും ഉണ്ടാക്കിയില്ലല്ലോ. ഉമ്മ അങ്ങനത്തൊക്കെയാണ് ഞങ്ങൾക്ക് ഉണ്ടാക്കി വെക്കുക. അത് രാവിലെ ചോറ് വെച്ച അടുപ്പുണ്ടല്ലോ, ആ അടുപ്പിൽ തന്നെ വെച്ച് വെക്കും. അപ്പോൾ വൈകിട്ട് വരുമ്പോഴും അതേ ചൂടോടക്കനെ ഇരിക്കണുണ്ടാവും. അപ്പോൾ ദാ ഇതിനി ആ മാവിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ മുന്നേ അരച്ച് വെച്ച മാവുണ്ടല്ലോ, പകുതി മുക്കാൽ ഭാഗം ഇട്ട് കൊടുത്താൽ മതി. ബാക്കി നമുക്കതിന് മീതെ ഇട്ട് കൊടുക്കാൻ മാറ്റി വെക്കണം. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കാറുണ്ടോ? അതിൻ്റെ കമൻറ്റ് ഇടുമ്പോൾ ലൈല പറയിട്ട് അവൾ ഉണ്ടാക്കാറുണ്ട്, അവൾ ഇതുപോലെ തന്നെ ഉണ്ടാക്കാറ്. ഞാൻ രാവിലെ വിളിച്ച് ചോദിച്ചു, ഇപ്പം ഞാൻ ഉണ്ടാക്കണതിൽ വലിയ വ്യത്യാസം ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ലൈല എന്ന് പറയുന്നത് എൻ്റെ സ്കൂൾ കാലം മുതലേ ഫ്രണ്ടാണ് കേട്ടോ. അതേപോലെ ഉപ്പാടെ ഫ്രണ്ടിൻ്റെ മോളും കൂടിയാണ്. അപ്പോൾ അത് കാരണം ആ ഒരു ബന്ധം ഭയങ്കര ബന്ധമാണ്, നമ്മൾ വിചാരിക്കണേനും കാട്ടി അപ്പുറത്തുള്ളൊരു ബന്ധമാണ്. അപ്പോൾ ഞാൻ എന്നും ഞങ്ങൾ രാവിലെ മെസ്സേജ് അയക്കും, വിളിക്കും, അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാൻ ഇത് അറിയാൻ വേണ്ടിയിട്ട് അവൾക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ അതിൻ്റെ അടിയിൽ കമൻറ്റ് ഇടും ഞാൻ ഉണ്ടാക്കാറുണ്ട് എന്നുള്ളത്. അപ്പോൾ നാളികേരക്കൊത്തും പിന്നെ ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായി ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ആ ചട്ടി തന്നെ കേട്ടോ, ഞാനത് ഇറക്കിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അതിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ. ഈ ചട്ടിയിൽ നിന്നൊക്കെ പെട്ടെന്ന് എടുത്താൽ കിട്ടുന്നുണ്ട്. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി 1.5 കയ്യിൽ മാവ് ഒഴിച്ച് കൊടുക്കുക. ഒരു കയ്യിലാവുമ്പോൾ ചെറുതായി പോവും. ഞാൻ 1.5 കയ്യിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടാണ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ആ സമയത്ത് കുറയ്ക്കരുത്, സിമ്മാക്കി വെക്കരുത്. ഇനി അതിൻ്റെ മീതൊക്കെ നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് മറ്റേ എള്ളുണ്ടല്ലോ, കറുത്ത എള്ള്, കരിഞ്ചീരകം ആയാലും കുഴപ്പമില്ല. ഇതൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഒരു ഭംഗിക്കും പിന്നെ അത് കഴിക്കാനും നല്ലതാണല്ലോ, എള്ളൊക്കെ ശരീരത്തിന് നല്ലതല്ലേ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് നേരം മൂടി വെക്കുക.
മൂടി വെക്കുക. അതാ ഒന്നും കൂടി ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്നും കൂടി മൂടി വെക്കുക. 2-3 മിനിറ്റ് മതിയിട്ട് അതിൻ്റെ ഉള്ളിൽ പെട്ടെന്നായി കിട്ടും. ആ നടു വേവാനാണ് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ളത്, സൈഡൊക്കെ പെട്ടെന്ന് മൊരിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ അതായി വന്നിട്ടുണ്ട്. അതാ ഇനി അതിൽ ചട്ടിയിൽ നിന്ന് ഇങ്ങനെ എടുക്കുക. കണ്ടില്ലേ, പെട്ടെന്ന് എടുക്കാനൊക്കെ പറ്റുന്നുണ്ട്. ഇങ്ങനെ ഒട്ടി പിടിക്കണമൊന്നുമില്ല, പൊട്ടി പോരണമില്ല. ആ സോഫ്റ്റ് ആയതുകൊണ്ട് ഇങ്ങനെ അതിൽ നിന്ന് എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ട് അത്രേ ഉള്ളൂ. കണ്ടില്ലേ, നല്ല ആരെടുത്ത കലത്തപ്പനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി ചുട്ടെടുക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, ആ മാവ് ഒഴിക്കുക, അതിൻ്റെ മീതെ കുറച്ച് തേങ്ങ കൊത്തിട്ട് കൊടുക്കുക, അടച്ച് വെക്കുക. അത്രേ ഉള്ളൂ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ലേ? അപ്പോൾ ഇതിലും സിമ്പിളായിട്ട് നമുക്ക് കലത്തപ്പം ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. എളുപ്പമല്ലേ? പച്ചരി കുതിർക്കണ്ട, അരക്കണ്ട, ഒന്നും വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഉമ്മ ഇങ്ങനെ അല്ലാട്ട് ഉണ്ടാക്കുക. സാധനങ്ങളൊക്കെ ഇതാണ്, പക്ഷേ ഉണ്ടാക്കിയെടുക്കണത് ഇങ്ങനെയല്ല. വേവിക്കുമ്പോൾ അതിൻ്റെ അടിയിൽ തീക്കനലുണ്ടാവും, അതിൻ്റെ മീതെ തീക്കനലുണ്ടാവും. അപ്പം ഞാൻ അതുണ്ടാക്കാനുള്ള സമയമൊന്നുമില്ല, ഉച്ച തിരിഞ്ഞില്ലേ, ഇനിയിപ്പോൾ തീയൊക്കെ പൂട്ടിയിട്ട് വേണ്ടേ. അപ്പം അത് കാരണമാണ് ഞാൻ സ്റ്റൗ ഉണ്ടാക്കിയത്. അപ്പോൾ ഒരു ദിവസം അങ്ങനെ ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. ഇനി നമ്മുടെ വെള്ളപ്പച്ചട്ടിയിലും ഇത് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഇനി ഇരുമ്പിൻ്റെ ചട്ടിയൊന്നും ഇല്ലാത്തൊരു വിഷമിക്കേണ്ട, നമുക്ക് വെള്ളപ്പച്ചട്ടിയിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
വെള്ളപ്പച്ചട്ടിയിൽ ഉണ്ടാക്കിയപ്പോഴും അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടി കരിയണമൊന്നുമില്ല. പിന്നെ നമുക്ക് വേഗമായി കിട്ടണമൊക്കെ ഉണ്ട്. എനിക്ക് മറ്റേ ചട്ടീനെക്കാട്ടും ഇഷ്ടമായത് വെള്ളപ്പച്ചട്ടിയിൽ ഉണ്ടാക്കാനാണ്. പേടിക്കണ്ടല്ലോ, അടി കരിയുമെന്നുള്ളൊരു പേടി വേണ്ടല്ലോ. മറ്റേലാകുമ്പോൾ പേടിയായിരുന്നു, അടി കരിഞ്ഞ് പോവുമോ എന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ നോക്കി, ഉള്ളിൽ നോക്കി ഇതാ വെന്തിട്ടുണ്ട്. ഇനി നമുക്കത് ചട്ടിയിൽ നിന്ന് എടുക്കാം. അപ്പോൾ ഞാൻ വെള്ളപ്പച്ചട്ടിയിൽ രണ്ടെണ്ണമാണ് ഉണ്ടാക്കിയെടുത്തത്. കണ്ടില്ലേ, എടുക്കാനൊക്കെ പെട്ടെന്ന് എടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഞാൻ 1.5 കയ്യിൽ ഒഴിച്ച കാരണം എനിക്ക് 5 കലത്തപ്പാണ് കിട്ടിയേക്കണത്. അപ്പോൾ നിങ്ങൾക്കിത് ഒരു കയ്യിലൊക്കെ വെച്ചിട്ടാണെങ്കിൽ 7 വരെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നോക്കി നോക്ക്, നന്നായി ആരെടുത്തിട്ടില്ല, ആരെടുത്ത കലത്തപ്പം തന്നെയാണ്. അപ്പോൾ നമുക്ക് പച്ചരി ഒന്നും അരക്കാതെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇത് കഴിക്കാൻ അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മുടെ പണ്ടത്തെ കലത്തപ്പത്തിൻ്റെ അതേ ടേസ്റ്റ് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, പറ്റുന്നവരൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.